ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് എങ്ങനെയാണ് നമ്മൾ ഒരു എക്സ്ട്രാ ഡ്രൈവ് വിൻഡോസിൽ ക്രിയേറ്റ് ചെയ്യാന്നാണ് നമ്മൾ പറയാൻ പോകുന്നത്. നമ്മളെ വീട്ടിലെ കമ്പ്യൂട്ടറിലാവാം, അല്ലെങ്കിൽ നമ്മളെ ഓഫീസിലെ കമ്പ്യൂട്ടറിലാവാം. അതിലെങ്ങനെയാണ് ഒരു പുതിയ ഡ്രൈവ് ക്രിയേറ്റ് ചെയ്യുക? നമുക്ക് ചിലപ്പം നമ്മളെ പേഴ്സണൽ ഡാറ്റാസൊക്കെ എടുത്ത് വെക്കാനുണ്ടാവും. അപ്പം നിലവിൽ നമുക്ക് വിൻഡോസിൽ സി ഡ്രൈവും ഡി ഡ്രൈവും ഇ ഡ്രൈവും ഒക്കെ ഉണ്ടാവാം. പക്ഷേ നമുക്ക് ഒരു ചെറിയ ഡ്രൈവും കൂടി നമുക്ക് ആവശ്യം വന്നു, അല്ലെങ്കിൽ ഒരു എക്സ്ട്രാ ഡ്രൈവും കൂടി നമുക്ക് ആവശ്യം വന്നു. അതെങ്ങനെയാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നതാണ് ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. വിൻഡോസിന്റെ കമ്പ്യൂട്ടറിലാണെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഡെസ്ക്ടോപ്പിൽ തന്നെ കാണാം this PC എന്ന് പറഞ്ഞ ഐക്കൺ. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക, മൗസിന്റെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇങ്ങനെ ഒരു വ്യൂ കാണാം. ഇത് വിൻഡോസ് 11 ആയതുകൊണ്ടാണ് കുറച്ചുകൂടി ഫീച്ചേഴ്സ് കാണാം നമുക്ക് ഇതിനകത്ത്. അപ്പോൾ ഷോ മോർ എന്ന് പറഞ്ഞ ഓപ്ഷനിലേക്ക് ക്ലിക്ക് ചെയ്യാം. വിൻഡോസ് 10 ആണെങ്കിൽ ഡയറക്റ്റ് നമുക്ക് ഈ വ്യൂ തന്നെ കാണാൻ പറ്റും. ഇതിൽ മാനേജ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഒരു പേജ് ഓപ്പൺ ആയി വരും. ഈ പേജിൽ നമുക്ക് ഇവിടെ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം ഡിസ്ക് മാനേജ്മെന്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ. ഇത് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ കമ്പ്യൂട്ടറിലുള്ള എല്ലാ ഡ്രൈവുകളും നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ നമ്മളെ കമ്പ്യൂട്ടറിലുള്ള C drive, S drive, L drive, ഇത് ഓൾറെഡി ഞാൻ മുന്നേ ക്രിയേറ്റ് ചെയ്ത ഡ്രൈവുകളാണ്. എനിക്കിപ്പോൾ എക്സ്ട്രാ ഒരു ഡ്രൈവും കൂടി നമുക്ക് ആവശ്യമായി വന്നു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഈ സി ഡ്രൈവിൽ നമ്മൾ ഒന്നും ചെയ്യാൻ നിൽക്കണ്ട. കാരണം അത് സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്, വിൻഡോസിന്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത് ഈ സി ഡ്രൈവിലാണ്. അത് മാക്സിമം ഉപയോഗിക്കാതിരിക്കുക. അടുത്ത ഏതെങ്കിലും ഒരു ഡ്രൈവിന്റെ ഇവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക, മൗസിന്റെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് താഴോട്ട് നോക്കിയാൽ കാണാം ഇതിൽ ഒരു ഓപ്ഷൻ ശ്രിങ്ക് വോളിയം. ആദ്യം നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് ഒരു സ്പേസ് ആവശ്യമാണ്. അതിനുശേഷം മാത്രമേ നമുക്ക് ഡ്രൈവ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റൂ. അതായത് ഒരു നിലവിലുള്ള ഡ്രൈവിൻ്റെ അകത്ത് എക്സ്ട്രാ ഒരു കുറച്ച് സ്പേസ് നമുക്ക് കിട്ടിയാൽ മാത്രമേ നമുക്ക് പുതുതായിട്ട് ഒരു ഡ്രൈവ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇതിൽ താഴോട്ട് പോയിട്ട് ശ്രിങ്ക് വോളിയം എന്ന് പറഞ്ഞ ടാബ് ക്ലിക്ക് ചെയ്യുക. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ നിലവിലുള്ള ഡ്രൈവിൻ്റെ അകത്ത് നമുക്ക് ഇത്രയും സ്പേസ് അവർക്ക് തരാൻ പറ്റുന്നതാണ് ഇവിടെ കാണിക്കുന്നത്. അതായത് ഇത്രയും സ്പേസ് നമുക്ക് നിലവിലുള്ള ഡ്രൈവിൻ്റെ അകത്ത് എടുക്കാൻ പറ്റുന്നതാണ് പറയുന്നത്. ഓക്കെ, അതിനുശേഷം നമ്മളൊന്നും ചെയ്യാനില്ല. ഇവിടെ ജസ്റ്റ് ശ്രിങ്ക് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പം നിലവിൽ നമുക്ക് കാണാം ഒരു ബ്ലാക്ക് മാർക്കിൽ ഒരു പുതുതായിട്ടുള്ള ഒരു ഡ്രൈവ് ക്രിയേറ്റ് ചെയ്തത് കാണാം. അപ്പൊ ഈ ഡ്രൈവ് നമ്മൾ എന്ത് ചെയ്യുന്നു, ഇതാണ് നമുക്ക് കിട്ടിയ എക്സ്ട്രാ ഡ്രൈവ്. ഈ എക്സ്ട്രാ ഡ്രൈവിനെ നമ്മൾ എന്ത് ചെയ്യണം, ഒരു എക്സ്ട്രാ ഡ്രൈവ് മാത്രമല്ല, ഇത് എക്സ്ട്രാ സ്പേസ് ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പൊ നമ്മൾ ഇതിനെ ഡ്രൈവ് ആക്കി മാറ്റണം. അപ്പം ജസ്റ്റ് അതിൽ ബ്ലാക്കിൽ ക്ലിക്ക് ചെയ്യുക, ജസ്റ്റ് മൗസിന്റെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, അതിൽ ന്യൂ വോളിയം എന്നുള്ളത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഒന്നും ചെയ്യാനില്ല, നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഇവിടെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കിട്ടിയ സ്പേസ് കാണിക്കുന്നത്. അതിനുശേഷം നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്കൊരു ഓപ്ഷൻ ഉണ്ട്, നമുക്ക് ഇഷ്ടമുള്ള ഡ്രൈവ്, ഇഷ്ടമുള്ള ലെറ്റേഴ്സ്, ഡ്രൈവിന് ഇഷ്ടമുള്ള ലെറ്റേഴ്സ് നമുക്ക് കൊടുക്കാൻ പറ്റും. അങ്ങനെ ഇഷ്ടമുള്ള ലെറ്റർ എനിക്ക് ജസ്റ്റ് ഒന്ന് ഞാൻ ടി എന്ന് പറഞ്ഞാൽ ജസ്റ്റ് സെലക്ട് ചെയ്തു. ഓക്കെ, അടുത്ത അതിനുശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള സെലക്ട് ചെയ്യാം. അതിനുശേഷം നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇവിടെയും നമുക്കൊന്നും ചെയ്യാനില്ല, നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക.
ലാസ്റ്റ് നമുക്ക് ഫിനിഷ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത ഉടനെ തന്നെ നമുക്ക് പുതിയ എക്സ്ട്രാ ഒരു വോളിയം, ന്യൂ വോളിയം, അതായത് ഒരു പുതിയ ഡ്രൈവ് നമുക്ക് ക്രിയേറ്റ് ആയിട്ട് കാണാം. ജസ്റ്റ് നമ്മൾ ഓപ്പൺ ചെയ്യുന്നു, this PC open ചെയ്യുന്നു. നമുക്കിവിടെ പോയി നോക്കിക്കഴിഞ്ഞാൽ എക്സ്ട്രാ വന്ന ടി എന്ന് പറഞ്ഞ എക്സ്ട്രാ ഡ്രൈവ് ക്രിയേറ്റ് ചെയ്തതായിട്ട് കാണാം. ഇത് ഇങ്ങനെയാണ് നമ്മൾ വിൻഡോസിൽ എക്സ്ട്രാ ഡ്രൈവ് ക്രിയേറ്റ് ചെയ്യുന്നത്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.